ഹായ് ഹലോ. അപ്പൊ ഇന്നലത്തെ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡ് അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു. ഇന്ന് ഇനി 6 വൈൽഡ് കാർഡ് എൻട്രീസ് ഉണ്ട്, അതും അടിപൊളി. പക്ഷേ ഇതിന്റെയൊക്കെ ഇടയിൽ എല്ലാവരും വിട്ടുപോയൊരു കാര്യമുണ്ട്. എനിക്ക് ആലോചിക്കുമ്പോൾ ചെറിയൊരു സങ്കടം തോന്നുന്ന കാര്യമാണ് നമ്മുടെ Sijo. അതായത് Sijo തിരിച്ചു വരുമോ? സിജോയ്ക്ക് ഇപ്പം എന്താ, Sijo നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സിജോയ്ക്ക് നന്നായിട്ട് ഗെയിം കളിക്കാനും പറ്റുമായിരുന്നു. സിജോന്റെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. സിജോന്റെ കാര്യം നമുക്കൊന്നും അറിയണമില്ല. ഇനി തിരിച്ച് കയറുമെന്നോ അതോ ഇനി സിജോയ്ക്ക് ഇനി റെസ്റ്റ് വേണോ, ഇനി ഗെയിമിൽ നിന്ന് എജക്റ്റഡ് ആയോ, ഒന്നും അറിയില്ല. പക്ഷെ എന്താ പറയാ, അത് എന്തെങ്കിലും ഒരു വിവരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോവാണ്. കാരണം ഒരു കഷ്ടല്ലേ, വൈൽഡ് കാർഡൊക്കെ വരുന്ന കൂട്ടത്തിൽ നമ്മുടെ Sijo കൂടി കയറിയിരുന്നെങ്കിൽ നല്ല അടിപൊളിയാവുമായിരുന്നു. കാരണം സ്വന്തം ഒരു കാരണം കൊണ്ടും അല്ലാണ്ട് പറ്റിപ്പോയതാണ്, ഒരു അസുഖം വരെ ഒന്നുമല്ല, അതിൻ്റെ ഉള്ളിലുള്ള ഒരാളെന്നെ ഉപദ്രവിച്ചിട്ട് വയ്യാണ്ടായി പോവാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കഷ്ടല്ലേ. അപ്പൊ Sijo തിരിച്ചു വരും, അല്ലെങ്കിൽ സിജോന്റെ എന്തെങ്കിലും വിവരം നമ്മൾ അറിയുമെന്ന് വിചാരിക്കുക ഈ വീക്ക്. എന്തായാലും സിജോയ്ക്ക് തിരിച്ചു കയറാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കി റിവ്യൂ ഇടാം.